അമ്മേ ശരണം, ദേവി ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. നമ്മുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രമാണ് കുടുംബക്ഷേത്രം എന്ന് പറയുന്നത്. ഈ കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഞാൻ ഈ പറയുന്ന ഒരേ ഒരു വസ്തു നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നൊന്ന് വെച്ച് നോക്കിക്കേ, ഞാൻ ഈ പറയുന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിയും, നിങ്ങളുടെ ജീവിതത്തിലേക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും വന്നു ചേരുന്നതാണ്. അത്രയേറെ ശക്തിയുള്ള കാര്യമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. കുടുംബക്ഷേത്രം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ രക്ഷയ്ക്കായിട്ട് ഏഴ് തലമുറകൾ, നമുക്ക് മുമ്പുള്ള ഏഴ് തലമുറകളിൽപ്പെട്ട പൂർവികർ സ്ഥാപിച്ച അല്ലെങ്കിൽ വെച്ചാരാധിച്ച് വന്ന ക്ഷേത്രമാണ് കുടുംബക്ഷേത്രം എന്ന് പറയുന്നത്. നമുക്കൊരാപത്ത് വരുന്ന സമയത്ത്, നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് നമ്മൾ ദൈവമേ എന്ന് വിളിച്ചാൽ ആദ്യം ആ വിളി കേൾക്കുകയും നമ്മളുടെ രക്ഷാർത്ഥം ഓടി വരികയും ചെയ്യുന്ന ദേവത അല്ലെങ്കിൽ ദേവൻ എന്ന് പറയുന്നത് അത് മറ്റാരുമായിരിക്കില്ല, നമ്മളുടെ കുടുംബദേവതയായിരിക്കും, അഥവാ നമ്മളുടെ കുലദേവതയായിരിക്കും. അത്രയധികം പ്രാധാന്യമാണ്. നമ്മൾ മറ്റേത് ദേവനെയും ദേവിയെയും വിളിക്കുന്നതിനേക്കാളും വേഗത്തിൽ ഈശ്വര എന്ന് വിളിച്ചാൽ, ദൈവമേ എന്ന് വിളിച്ചാൽ, അമ്മേ എന്ന് വിളിച്ചാൽ നമ്മളുടെ രക്ഷാർത്ഥം ഓടിയെത്തുന്ന, നമ്മളെ കൈ പിടിച്ച് കരകയറ്റുന്ന ആ ഈശ്വരനാണ് നമ്മളുടെ കുടുംബദേവത അല്ലെങ്കിൽ കുടുംബദേവൻ എന്ന് പറയുന്നത്. അത്രയധികം പ്രാധാന്യമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റേത് അമ്പലത്തെക്കാളും പ്രധാനമാണ് കുടുംബക്ഷേത്രം എന്ന് പറയുന്നത്. കുടുംബക്ഷേത്രത്തിൽ പോകാതെ നിങ്ങൾ ലോകത്ത് എത്ര അമ്പലത്തിൽ പോയി തൊഴുതു എന്ന് പറഞ്ഞാലും, മഹാക്ഷേത്രങ്ങളിലെല്ലാം നിങ്ങൾ സന്ദർശനം നടത്തിയെന്നും വഴിപാടുകൾ ചെയ്തുവെന്നും പറഞ്ഞാലും കുടുംബക്ഷേത്രത്തിൽ പോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഒന്നും ഫലം കിട്ടില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ഗുരുവായൂർ പോകുന്നു, ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുന്നു. നിങ്ങൾ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ ചെയ്യുന്ന ചെല്ലുന്ന സമയത്ത്, ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാൻ ആദ്യം നോക്കുന്നത് നിങ്ങളുടെ കുടുംബദേവത സംപ്രീതയാണോ, നിങ്ങളുടെ കുടുംബദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ്. അതില്ലാതെയാണ് നിങ്ങൾ അവിടെ ചെല്ലുന്നത് എന്നുണ്ടെങ്കിൽ, കുടുംബദേവതയെ പാടെ അവഗണിച്ച് കുടുംബദേവതയുടെ ദുഃഖം നിഴലിച്ചുകൊണ്ടാണ് നിങ്ങളൊരു മഹാക്ഷേത്രത്തിൽ, ഉദാഹരണത്തിന് ഗുരുവായൂർ ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയുടെ പോലും ഫലം നിങ്ങൾക്ക് ലഭിക്കാതെ വരുന്നതാണ്. അത്ര വലിയ സത്യമാണ് കുടുംബദേവത എന്ന് പറയുന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ പ്രശ്നം വെക്കാനും നേരെ നോക്കാനും ഒക്കെ വരുന്ന സമയത്ത് പറയാറുണ്ട്, ജീവിതത്തിൽ ഒരു ഉയർച്ച കിട്ടുന്നില്ല, മക്കൾക്ക് ജീവിതത്തിൽ തകർച്ചയാണ്, കുടുംബകലഹമാണ്, സമ്പത്തില്ല, ധനം ഉള്ളതെല്ലാം ക്ഷയിച്ചു പോയി തീർന്നു, കടങ്ങളും കടത്തിനുമേൽ കടവുമാണ്, മക്കൾക്കൊന്നും പഠനമായാലും അല്ലെങ്കിൽ ജോലിയായാലും ഒന്നും ആയില്ല, വിവാഹമായില്ല, എല്ലാം പ്രശ്നങ്ങളാണ്, കുട്ടികളായില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുണ്ട്. ഇങ്ങനെ പറയുന്നവരുടെ ഒക്കെ പ്രശ്നം വെച്ച് നോക്കുമ്പം തൊണ്ണൂറ് ശതമാനം വ്യക്തികളിലും ഈ കുടുംബദേവതയുടെ ഒരു കോപം അല്ലെങ്കിൽ കുടുംബദേവതയുടെ ഒരു ദുഃഖം നിഴലിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതാണ് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും ബാധിക്കുന്നത് എന്ന് അനുമാനിക്കാം. അങ്ങനെ എന്തെങ്കിലും ദുഃഖ ദുരിതങ്ങളായിട്ട് വലയുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണോ അവിടെ ഞാൻ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്യൂ. നിങ്ങളുടെ ജീവിതവും വെച്ചടി വെച്ചടി കുതിച്ചുയരും. കണ്ണടച്ചു തുറക്കുന്ന നേരത്തിൽ ജീവിതത്തിൽ ഐശ്വര്യം വന്ന് നിറയുന്നതാണ്. ആദ്യം കുടുംബക്ഷേത്രം എവിടെയാണ് എന്നറിയുക. എല്ലാവർക്കും കുടുംബക്ഷേത്രം അറിയായിരിക്കും എന്ന് കരുതുന്നു. കുടുംബക്ഷേത്രം അറിയാത്തവരുണ്ടെങ്കിൽ കാരണവന്മാരടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആ കുടുംബക്ഷേത്രത്തിൽ എല്ലാ മാസവും മുടങ്ങാതെ പോകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം വിദേശത്തൊക്കെ ഉള്ളവരാണ്, അന്യനാട്ടിലൊക്കെ ഉള്ളവരാണ്, കുടുംബക്ഷേത്രം ഒരുപാട് ദൂരെയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും പോകാൻ പറ്റണമെന്നില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്യനാട്ടിലാണ്, വിദേശത്തോ മറ്റ് സ്ഥലങ്ങളിലോ ഒക്കെ ദൂരെയാണ് എന്നുണ്ടെങ്കിൽ ആ കുടുംബക്ഷേത്രത്തിലെ വിളിച്ചറിയിക്കാനുള്ള നമ്പരോ അഡ്രസ്സോ എന്തെങ്കിലും ഒന്ന് വാങ്ങി വെക്കുക. മാസാമാസം ആ കുടുംബക്ഷേത്രത്തിലേക്കുള്ളത് ചെയ്യുക. വേറെ ഒരു അമ്പലത്തിൽ ചെയ്തില്ലെങ്കിലും, വേറെ ഒരു അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലേലും ആ കുടുംബക്ഷേത്രത്തിലേക്കുള്ളത് മാസാമാസം ചെയ്യുക. എന്താണ് കുടുംബക്ഷേത്രത്തിലേക്ക് ചെയ്യേണ്ടത്? വളരെ നിസ്സാരമാണ്. കുടുംബക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാ മാസവും എണ്ണയും തിരിയും വാങ്ങി നൽകാൻ കഴിയുമോ? എങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം. എണ്ണയെന്ന് പറയുമ്പം ഒരു വലിയ ജാറ് നിറയെ എണ്ണ അങ്ങനൊന്നുമല്ല. നിങ്ങളുടെ കഴിവിന് എന്താണ് പറ്റുന്നത്, ഇന്നത്തെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് എത്രത്തോളം വാങ്ങി നൽകാൻ കഴിയുമോ? ഒരു ചെറിയ കുപ്പിയാണെങ്കിൽ ചെറിയ കുപ്പി, അതല്ല കൂടുതൽ വാങ്ങി നൽകാൻ കഴിയുമെങ്കിൽ അങ്ങനെ ആ ഒരു എണ്ണയും ആവശ്യത്തിനുള്ള കുറച്ച് തിരിയും ആ നടയ്ക്കൽ സമർപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യുക, അല്ലെങ്കിൽ പോയി വാങ്ങി സമർപ്പിക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ദേവന് അല്ലെങ്കിൽ അവിടുത്തെ ദേവിക്ക് എന്തെങ്കിലും ഒരു അർച്ചന എല്ലാ മാസവും നടത്തുക. ഏതാണോ അവിടുത്തെ മൂർത്തിഭാവം ഏതാണെന്ന് മനസ്സിലാക്കി അവിടുത്തെ ശ്രേഷ്ഠമായിട്ടുള്ള ഏതെങ്കിലും ഒരു അർച്ചന നിങ്ങളുടെയും നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയും, ഇല്ലെങ്കിൽ ഗൃഹനാഥൻ്റെ മാത്രമായാലും മതി, അല്ലെങ്കിൽ ഗൃഹനാഥയുടെ മാത്രമായാലും മതി, ഒരർച്ചന നടത്തുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് വരുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് മാറ്റിവെച്ച് അതൊരു ചില്ലറയാക്കി വെച്ച് ആ നാണയം അവിടെ ഇടുക. ഇപ്പം ദൂരെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് പൈസ അയച്ചു കൊടുക്കാൻ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ദക്ഷിണയായിട്ട് എന്തെങ്കിലും ഒരു പൈസ നമ്മളുടെ വരുമാനത്തിൽ നിന്ന് ഒരുപാടൊന്നും വേണ്ട, പത്ത് രൂപയായാലും മതി, അത് നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ എല്ലാ മാസവും സമർപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഏറ്റവും മംഗളമായി എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യം ചെയ്തിട്ട് നിങ്ങൾ ഏത് മഹാക്ഷേത്രത്തിൽ വേണമെങ്കിലും പോകൂ, ഏത് വഴിപാട് വേണമെങ്കിലും ചെയ്യൂ, അതെല്ലാം നടന്നു കിട്ടും. അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുന്ന സമയത്ത്, ഈ കുടുംബക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് അവിടുന്ന് കുറച്ച് മണ്ണെടുത്തുകൊണ്ട് ഒരു തുണിയിലോ അല്ലെങ്കിൽ കവറിലോ പേപ്പറിലോ പൊതിഞ്ഞുകൊണ്ട് കുറച്ച് മണ്ണ്, ഒരുപാടൊന്നും വേണ്ട, ഒരു കൈപ്പിടി മണ്ണ് എടുത്ത് അതിൽ പൊതിഞ്ഞുകൊണ്ട് വരിക. കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയുണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിലെ വാതിലിന് മുന്നിൽ നിൽക്കുന്ന തുളസി നിൽക്കുന്ന ആ തുളസിത്തറ അല്ലെങ്കിൽ തുളസി ചുവട്, തറയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിന് മുമ്പിൽ ആ തുളസി വളർത്തുന്ന, കല്ല് കെട്ടി തുളസി വളർത്തുമല്ലോ, ആ തുളസി വളർത്തുന്ന ആ തുളസി ചുവട്ടിൽ കൊണ്ടുവന്ന് ഇടുക. ഇതെപ്പോഴെങ്കിലും ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ഇനി പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്ത് പൊതിഞ്ഞു കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയിൽ നിക്ഷേപിക്കുക. തുളസിത്തറയിലിട്ട് ആ തുളസിത്തറയിൽ അല്പം ജലം ഒഴിച്ച് ദിവസവും തുളസിത്തറയിൽ പ്രാർത്ഥിക്കുക. കുടുംബദേവതയുടെ സാന്നിധ്യം, അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഒരുപാട് പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ ചെയ്തിട്ട് തിരുമേനി ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടായി, നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ചെയ്തു നോക്കാവുന്നതാണ്. ഞാൻ ഈ പറയുന്ന മാത്രം നിങ്ങൾ ചെയ്തു നോക്കൂ, അതിൻ്റേതായ ഉയർച്ചയും ഐശ്വര്യവും വന്നു ചേരും. കുടുംബക്ഷേത്രം അറിയാത്തവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. കുടുംബക്ഷേത്രം അറിയുന്നവരുണ്ട്, പോകാറുണ്ട് എന്നുണ്ടെങ്കിൽ മഹാഭാഗ്യം, ഏറ്റവും വലിയ അനുഗ്രഹം. നിങ്ങളെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ദേവത ഭഗവതി അനുഗ്രഹിക്കട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. നന്ദി, നമസ്കാരം.